സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഹർ ഘർ തിരംഗ ക്യാമ്പയിന് തുടക്കമായി. അഭിമാനത്തിന്റെയും പ്രതീകമായ ത്രിവർണ പതാക വീടുകളിലും ഓഫീസുകളിലും ഉയരും. ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ് ക്യാമ്പയിൻ.
हर घर तिरंगा, हर घर तिरंगा, घर घर तिरंगा, प्रति घर तिरंगा, घरो घरी तिरंगा, प्रत्येक घरी तिरंगा।
ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ നാലാം പതിപ്പാണ് ഇത്തവണ നടക്കുക. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ. ദേശീയ പതാക ഉയർത്തി അതിനൊപ്പം സെൽഫിയെടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാനും ആഹ്വാനമുണ്ട്.
कैसे फहराएं तिरंगा? छड़ी हो, रॉड हो या हो किसी पेड़ की डाली, घर पर उपलब्ध चीजों का इस्तेमाल करके अपने घर भी फहराएं तिरंगा। हर घर तिरंगा।
ഹർ ഘർ തിരംഗ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലും ചിത്രങ്ങൾ പങ്കുവയ്ക്കാം. ദേശീയ പതാക ത്യാഗത്തിന്റെയും വിശ്വസ്തതയുടെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പോരാളികളെ അനുസ്മരിക്കാനുള്ള മാധ്യമമാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ.
ಜೆಂಡಾ ಮನೆ ಮನೆಗೂ ತ್ರಿವರ್ಣ.
ഇത്തവണ അഞ്ച് ലക്ഷം യുവാക്കളാണ് തിരംഗ ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് അറിയിച്ചു. ദേശീയ പതാക ഉയർത്തുന്നതിനു പുറമെ ഇവർ വീട് സന്ദർശിക്കുകയും മറ്റുള്ളവരെയും ഈ ക്യാമ്പയിന്റെ ഭാഗമാക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മികച്ച വോളണ്ടിയർമാർക്ക് സാംസ്കാരിക മന്ത്രാലയം പ്രത്യേക സർട്ടിഫിക്കറ്റുകൾ നൽകും. പരമാവധി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നവരെ സംസ്ഥാന, ദേശീയ ചടങ്ങുകളിൽ ആദരിക്കും. പേര്, ഫോൺ നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ നൽകി ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യാം. രണ്ടായിരത്തി രണ്ടിലെ ഫ്ളാഗ് കോഡ് ഓഫ് india അനുസരിച്ച് ദേശീയ പതാക ഉയർത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ക്യാമ്പയിന്റെ വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വയം സഹായ സംഘങ്ങളും മറ്റു ചെറുകിട സംരംഭകരുമാണ് ത്രിവർണ പതാക നിർമ്മിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത്. പോസ്റ്റ് ഓഫീസ് വഴിയും ത്രിവർണ പതാക വിതരണം ചെയ്യും. ന്യൂസ് ഡെസ്ക് ജനം.